മറുപടി പ്രസംഗത്തിന് പ്രിയപ്പെട്ട ഹെഡ്മിസ്ട്രസ് ശ്രീമതി അമ്പിളി ടീച്ചറെ ക്ഷണിക്കുകയാണ്.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യരെ, പൂർവ അധ്യാപകരെ, പൂർവ വിദ്യാർത്ഥികളെ, PTA അംഗങ്ങൾ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പ്രിയ നാട്ടുകാരെ, എൻ്റെ പ്രിയ സഹപ്രവർത്തകരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. ഞാൻ ഈ നിമിഷത്തിൽ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് മലയാളത്തിൽ അതിന് യോജിച്ച വാക്ക് കിട്ടുന്നില്ല. കാരണം കുറേ നാളായി ഞാൻ മലയാളം പഠിപ്പിച്ചിട്ട്. ഞാൻ എപ്പോഴും ഒരു ഇംഗ്ലീഷ് അധ്യാപികയാണ്. അപ്പം എനിക്ക് തോന്നിക്കുന്ന I am so excited, so honoured, so anxious എന്നാണ് എനിക്ക് തോന്നിക്കുന്നത് ഈ നിമിഷം. ഞാൻ ഒരുപാട് ബഹുമാനിതയായതായിട്ട്, ആദരിക്കപ്പെട്ടവളായിട്ട് എനിക്ക് തോന്നിക്കുന്നു. അതിന് കാരണക്കാരായ എൻ്റെ പ്രിയ സഹപ്രവർത്തകരും എൻ്റെ PTA അംഗങ്ങൾക്കും ഞാൻ ആദ്യമേ തന്നെ നന്ദി പറയുകയാണ്. പിന്നീട് ഇവിടെ വേദിയിൽ വന്ന് നല്ല അധ്യാപകരെ പറ്റി നല്ല വാക്കുകൾ പറഞ്ഞു തന്ന, നല്ല ഉപദേശങ്ങൾ തന്ന, നമ്മുടെ പ്രവർത്തികളെ ഓർമ്മിപ്പിച്ച എല്ലാ മാന്യ വ്യക്തികൾക്കും ഞാൻ ആദ്യം തന്നെ നന്ദി പറയുന്നു. എനിക്ക് വേണ്ടി കുറച്ച് സമയം നിങ്ങൾ ഒന്ന് കാതോർക്കണം. ഇനിയും ഇങ്ങനെ ഒരു വേദി എനിക്കില്ല. നിങ്ങളെയൊക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കാം. അതുകൊണ്ട് കുഞ്ഞുങ്ങളെല്ലാം ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണേ, കേൾക്കുമല്ലോ? ആ, അപ്പോഴ് ആരോ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ ഓർക്കുന്നില്ല, വിദ്യാലയമാണ് ഏറ്റവും മനോഹരമായ, ലോകത്തിലേക്കും മനോഹരമായ പൂവാടി, അതായത് പൂന്തോട്ടമെന്ന്. ആ പൂന്തോട്ടത്തിൽ പറ്റി ഓർക്കുമ്പോൾ പഴയ ഒരു സിനിമാ ശകലം ഞാൻ ഓർക്കുകയാണ്. സിനിമാ പാട്ടിൻ്റെ രണ്ട് വരികൾ പാടാൻ അറിഞ്ഞുകൂടാ. ഇവിടെ കാറ്റിന് സുഗന്ധം, ഇവിടെ കാറ്റിന് സുഗന്ധം. അതുപോലെ തന്നെ ഇവിടെ പോയത് വസന്തം, ഈ വസന്തത്തിൻ തേരിലേറി വന്നതാരോ? ആ വസന്തത്തിൻ്റെ തേരിലേറി യാത്ര ചെയ്തവരാണ് ഞങ്ങൾ അധ്യാപകർ. അപ്പോൾ പല വിദ്യാലയങ്ങളിലെയും വസന്തം നുകരാൻ, വസന്തത്തെ ആസ്വദിക്കാൻ ഭാഗ്യം കിട്ടിയ അധ്യാപകരിൽ ഒരാളാണ് ഞാൻ. അതായത് ഒരു 36 വർഷം മുമ്പ്, അതായത് 20 വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ സ്കൂളിൽ കയറുകയാണ്, ജോലിയിൽ പ്രവേശിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു ജോലി എന്നുള്ള സ്വപ്നമൊന്നുമില്ല. ജോലി വേണത്തിന് ജോലിയുടെ ആവശ്യകതയൊന്നും എൻ്റെ ജീവിതത്തിൽ അത്രമാത്രം ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ അധ്യാപകരായ അച്ഛനമ്മമാർ തീരുമാനിച്ചു, അന്നത്തെ കാലത്ത് പെൺകുട്ടികളെ അധ്യാപികയാക്കുക എന്നുള്ളതാണ് അധ്യാപകരായ മാതാപിതാക്കളുടെ ഒരു ലക്ഷ്യം. അങ്ങനെ അവർ തീരുമാനിക്കുകയാണ് ഞാൻ TTCക്ക് പോകാൻ. എൻ്റെ കാര്യത്തിൽ കൂടുതൽ തോന്നുന്നുണ്ട് TTC. എൻ്റെ അച്ഛൻ ഒരു ട്രെയിനിങ് സ്കൂൾ അധ്യാപകനാണ്. ചെട്ടികുളങ്ങര ഹൈ ആൻഡ് ട്രെയിനിങ് സ്കൂളിലെ അധ്യാപകനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം ഈ കോഴ്സിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി. അങ്ങനെ അച്ഛൻ്റെ നിർബന്ധം കാരണം പ്രീ ഡിഗ്രിയൊക്കെ ബിഷപ്പ് മൂർ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ അച്ഛൻ തന്നെ അപ്ലൈ ചെയ്തു. എനിക്ക് അഡ്മിഷൻ ലഭിക്കുന്നു. മനസ്സില്ലാ മനസ്സോടെ അതിന് ചേരുന്നു. അങ്ങനെ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നു. കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എനിക്ക് ആദ്യം ജോലിക്ക് എയ്ഡഡ് സ്കൂളെന്ന് പറയുന്ന ഒരു സിസ്റ്റം നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് ആ സമയത്തൊക്കെ ഉടനെ ജോലി വാങ്ങിച്ച് തരാമെന്നുള്ള ഒരു മനസ്സും തോന്നലുമൊക്കെ അച്ഛനമ്മമാർക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ എയ്ഡഡ് സ്കൂളിൽ നമ്മൾ കയറുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് മാനേജ്മെൻറ്റിനും അധ്യാപകർക്കും ഒരു പ്രയോജനമാണ്, ഒരു കൂട്ടർക്ക് മാത്രമല്ല. അപ്പോൾ BJSM മഠത്തിൽ സ്കൂളിലാണ് എനിക്ക് ആദ്യമായിട്ട് ഉള്ള ഇതിൻ്റെ ഫോർമാലിറ്റീസൊക്കെ നടത്തുന്നത്. അപ്പോൾ പക്ഷേ അവിടെ നിന്നും അവിടെ ഇങ്ങനെ ജോയിൻ ചെയ്തില്ല. ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ആലക്കോട്ട് വീട്ടിൽ നിന്നും എൻ്റെ അമ്മയ്ക്ക് വിളിക്കുകയാണ്, വന്ന് പറയുകയാണ്, ഇവിടെ പോസ്റ്റുണ്ട്, ഇവിടെ കയറാം. അപ്പം നമ്മൾ എവിടെ ജോലി ചെയ്യണമെന്നുള്ളത് ഒരു നിമിത്തമാണ്. അപ്പോൾ അതായത് മാനേജ്മെൻ്റ് എന്ന് പറയുന്നത് നേരത്തെ ദീർഘകാലം മാനേജരായിട്ടിരുന്ന ബഹുമാന്യയായ ശ്രീമതി തങ്കമ്മ പിള്ള അവർകൾ എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ അപ്പച്ചിയാണ്. അങ്ങനെയാണ് ഇവിടെ പോസ്റ്റുണ്ടെന്ന് പറയുന്നു. സത്യം പറഞ്ഞാൽ വിളിച്ചുകൊണ്ട് വന്ന് സ്കൂളിലേക്ക് കയറുകയായിരുന്നു. അവിടെ നടന്ന ഫോർമാലിറ്റീസ് എല്ലാം അവിടെ ക്യാൻസൽ ചെയ്തിട്ട് ഇവിടെ വന്നു. ആ ഫോർമാലിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ ഞാൻ 1990-ൽ പ്രവേശിക്കുകയാണ്. ആ 90-ൽ എന്നെ ആദ്യമായിട്ട് ഒപ്പിടിച്ച HM ഇരിക്കുന്ന ആദരണീയായ ശ്രീമതി ജയശ്രീ ടീച്ചർ. എന്നോടൊപ്പം അന്ന് എന്നെ മാതൃവാത്സല്യത്തോടുകൂടി ഈ സ്കൂളിലേക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരുപാട് അധ്യാപകർ, ലളിതകുമാരി ടീച്ചർ, പാർവതി ടീച്ചർ, ഓമന ടീച്ചർ എന്നിവരെല്ലാം ഇവിടെ, ശാന്തകുമാരി ടീച്ചർ, ഇവരെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ആ 90-ൽ ഞാൻ ഇവിടെ ജോലിക്ക് പ്രവേശിക്കുകയും എൻ്റെ ബിരുദ പഠനം അതിനോടൊപ്പം തന്നെ നടക്കുകയാണ് ചെയ്തത്. പിന്നീട് ചില പ്രതിസന്ധികൾ ഈ എയ്ഡഡ് സ്കൂൾ അല്ലെങ്കിൽ സ്കൂളുകൾ കൊണ്ട് ഡിവിഷൻ ഫാളെന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഞാൻ 2001-ൽ AVHS ബോയ്സിലേക്ക് പോകുന്നു. 5 വർഷം അവിടെ ജോലി ചെയ്യുന്നു. അത് കഴിഞ്ഞ് Alappad Sraikad Kuzhithara government higher secondary സ്കൂളിൽ 1.5 വർഷക്കാലം ജോലി ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ 8 വർഷക്കാലം കരുനാഗപ്പള്ളി UPGSൽ ജോലി ചെയ്തു. വീണ്ടും ഞാൻ 2016-ൽ ഇവിടെ വരികയാണ്. 2021-ൽ HM പദവിയിലേക്കും പ്രവേശിച്ചു. അപ്പോൾ ഈ ഒരു ദീർഘകാലം കരുനാഗപ്പള്ളി സബ് ജില്ലയിലെ ഒരുപാട് സ്കൂളുകളിൽ എനിക്ക് അധ്യാപികയായി ജോലി ചെയ്യാൻ അവസരം ലഭിച്ചു എന്നുള്ളത് എനിക്ക് വലിയ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ ഏറ്റവും ഒരു പുണ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം പല സ്കൂളുകളിലും പല സാഹചര്യങ്ങളാണ്. ആ സാഹചര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും അതിനൊപ്പം പ്രവർത്തിക്കാനും ഒക്കെയുള്ള അവസരം എനിക്ക് ലഭിച്ചു എന്നുള്ളത് വലിയ ഭാഗ്യമാണ്. ആ ഭാഗ്യം ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് ലഭിച്ചത് എൻ്റെ പുണ്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. അത് എൻ്റെ മാതാപിതാക്കളുടെ പുണ്യമാണെന്ന് ഞാൻ കരുതുന്നു. അത് എന്നിലൂടെ പ്രവർത്തിക്കുകയായിരുന്നു. അതായത് എൻ്റെ ആദരണീയനായ പിതാവ് അധ്യാപകനുള്ള മികച്ച പുരസ്കാരവുമൊക്കെ ലഭിച്ച അധ്യാപകർക്കും ഒക്കെ ഒരു റോൾ മോഡലായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. രാപകൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്ന ആൾ. സ്കൂളിൽ നിന്ന് വീട്ടിലൊക്കെ കുട്ടികളെ കൊണ്ട് നിർത്തി പഠിപ്പിക്കുക. രാത്രിയിലൊക്കെ വീട്ടിൽ കുട്ടികൾ കാണും, സ്കൂളിലെ കുട്ടികൾ, അവരെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ. അതുപോലെ ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള കുട്ടികളൊക്കെ ഇച്ചിരി മദ്യപിക്കുന്നതൊക്കെ വീടുകളിലെ ഭാര്യമാർ വന്നിട്ട് പറയും, സാറേ അവിടെ ഇരുന്ന് പഠിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇവിടെ വന്ന്. അപ്പോൾ ഞങ്ങളിരുന്ന് പഠിച്ചിരുന്ന അച്ഛൻ ചിത്രകലാ അധ്യാപകനായിരുന്നു. അച്ഛന് 12 മണി വരെ 1 മണി വരെയൊക്കെയൊക്കെ വരയ്ക്കുന്ന ആളാണ്. അപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ ഹെഡ് ഓഫ് the table അച്ഛനിരുന്ന് വരയ്ക്കും. ചുറ്റും ഞങ്ങളും ഞങ്ങളുടെ അയൽപ്പക്കത്തെ കുട്ടികളും കൂടെയാണ് ഇരുന്ന് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് വളരെ ഒരു അധ്യാപകനെ എങ്ങനെയാണോന്ന് ഞാൻ എൻ്റെ അച്ഛനിൽ നിന്ന് തന്നെയാണ് പഠിച്ചതെന്ന് പറയാം. അപ്പോൾ പഠിച്ചതും അദ്ദേഹത്തിന് നാണക്കേടുണ്ടാക്കരുതെന്നുള്ള ഒരു ധാരണയും കൂടെ എനിക്കുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ തുറന്നു പറയട്ടെ. അതിനനുസരിച്ച് ഞാൻ എൻ്റെ കഴിവിൻ്റെ, അത് ഞാൻ ഏറ്റവും കഴിവ് കൂടിയ വ്യക്തിയാണെന്നല്ല പറയുന്നത്, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ എൻ്റെ എവിടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഞാൻ സേവനം അനുഷ്ഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ശ്രമിക്കാം എന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. എനിക്ക് ആ സ്കൂളുകാരെല്ലാം അവസരങ്ങൾ തന്നിട്ടുണ്ട്, എനിക്ക് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ തന്നിട്ടുണ്ട്. ആ അവസരങ്ങൾ ഞാൻ മാക്സിമം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ അധ്യാപന ഇഷ്ടപ്പെടാതെ അല്ലെങ്കിൽ ഒരു തൊഴിലിൻ്റെ ആവശ്യകത അറിയാതെ ഞാൻ ഈ അധ്യാപന ജോലിയിലേക്ക് പ്രവേശിക്കാമെങ്കിൽ പോലും പിന്നീട് ഈ അധ്യാപനം എന്ന് പറയുന്നത് എനിക്ക് വളരെയധികം ഒരു ത്രിൽഡായിട്ട് പോയി. ഞാൻ ക്ലാസ്സിലേക്ക് കയറി. ഇപ്പോഴും ഞാൻ പ്രഥമാധ്യാപികയായിട്ട് ക്ലാസ്സിൽ ചെയറിലിരിക്കുമ്പോഴും ഞാൻ ക്ലാസ്സിൽ കയറി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പീരീഡായിരിക്കും ഇംഗ്ലീഷിനൊക്കെ, ഒരു പീരീഡ് ടീച്ചർ പഠിപ്പിക്കണമെന്ന് നമ്മുടെ മാനേജർ പറഞ്ഞിട്ടുണ്ട്. 7ാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് ടീച്ചർ തന്നെ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് 7ലെ ഇംഗ്ലീഷ് ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ പഠിപ്പിക്കുമ്പോൾ എനിക്ക് ഒരു പീരീഡോ രണ്ട് പീരീഡോ കിട്ടിക്കഴിഞ്ഞാൽ ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടങ്ങ് പഠിപ്പിച്ചു പോകും. അപ്പോൾ സാറുമാർ വന്നിട്ട് എത്തി നോക്കും. എത്തി നോക്കുമ്പോൾ ടീച്ചർ ഇരിക്കുമെന്ന്. അപ്പോൾ അത്രമാത്രം എന്താണ്, നമുക്ക് വളരെയധികം ആവേശം ഈ കുഞ്ഞുങ്ങൾ നമ്മൾക്ക് തരുന്നുണ്ട്. നമ്മളുടെ ജോലിയുടെ ഭാരം നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറിയത്തേയില്ല എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ കുഞ്ഞുങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നത്. വീട്ടിലെ ആരെങ്കിലും നമ്മൾ ഇത്രയും പറയുന്നത് കേട്ടോണ്ടിരിക്കുമോ? നമ്മുടെ മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ നമ്മൾ പറയുന്നതെല്ലാം കേൾക്കും, യെസ് എന്ന് മൂളും, എല്ലാം കേൾക്കും. അവരുടെ നിഷ്കളങ്കമായ മുഖവും ചിരിയും ഒക്കെ നമ്മളെപ്പോഴും കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മറ്റേ ജോലിഭാരം നമ്മൾ ഇത്തിരി കുറയ്ക്കും. അപ്പോൾ വളരെ എന്താണ് ഞാൻ ആസ്വദിച്ച് ചെയ്തിരുന്ന ഒരു ജോലിയാണ് അധ്യാപനം. ആ പഠിപ്പീര് ക്ലാസ്സിൽ പഠിപ്പിക്കുക മാത്രമല്ല, കുട്ടികളുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടും. ഞാൻ ഇച്ചിരി കർക്കശക്കാരിയാണെന്ന് ചിലപ്പോഴൊക്കെ തോന്നും. ഞാൻ വളരെ ഇച്ചിരി ശകാരിക്കുകയും ചെയ്യുന്ന ടീച്ചറാണ്. ഫ്രണ്ട്ലി ആയിട്ട് മാത്രമല്ല എപ്പോഴും ഇടപെടുന്നത്, വളരെ സ്ട്രിക്റ്റാണ്, ഡിസിപ്ലിൻഡ് ആകണമെന്ന് നിർബന്ധമുള്ളയാളാണ്. എങ്കിൽ പോലും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതിന് എന്നെ പ്രാപ്തരാക്കിയിട്ടുള്ള എൻ്റെ പൂർവ അധ്യാപകർ, എൻ്റെ സഹപ്രവർത്തകർ, ഇപ്പോൾ എൻ്റെ PTA members, വളരെ ശക്തമായ PTA ആണ് ഇവിടെയുള്ളത്. ആ PTA വളരെ കൂടുതൽ സപ്പോർട്ടീവാണ് നമുക്ക്. അതുപോലെ നല്ല രീതിയിൽ പാചകം ചെയ്തു തരുന്ന നമ്മുടെ പാചക കുക്കന്മാരായ സബീനയും ഗീതയും, പിന്നീട് എനിക്ക് എപ്പോഴും ഒരു ബാക്ക് ബോൺ എന്നുള്ള തരത്തിൽ ഞാൻ ഓഫീസിലിരിക്കുമ്പോൾ എനിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും ചെയ്തു തരുന്ന നമ്മ ഓഫീസ് സ്റ്റാഫായ ബിജു, ഇവരുടെ എല്ലാം സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഈ സ്കൂള് മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകാൻ പറ്റിയത്. പിന്നീട് അപ്പോൾ അവർക്കെല്ലാം ഞാൻ എൻ്റെ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുകയാണ്. പിന്നീട് എൻ്റെ കുടുംബാംഗങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ അച്ഛൻ്റെ കാര്യം പറഞ്ഞു. അദ്ദേഹം 2021 ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു. എൻ്റെ അമ്മ വയനകം HSലെ അധ്യാപികയായിരുന്നു. പിന്നീട് പോരുവഴി HSൽ നിന്നാണ് റിട്ടയർ ചെയ്തത്. അമ്മ ഇപ്പോഴുമുണ്ട്. അമ്മ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. നേരത്തെ സാറ് പറഞ്ഞ പോലെ ഞാൻ ഞക്കനാൽക്കാരി അല്ല എന്ന് പറഞ്ഞു. ഞാൻ ഞക്കനാൽക്കാരി തന്നെയാണ് എന്ന് ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാം. ഗീത ടീച്ചറും ഒക്കെ നോക്കിയിരുന്ന് ചിരിക്കുന്നു. കാരണം ഇവിടെ ഇരുന്ന രജീന്ദ്ര സാറും പറഞ്ഞു, സാറിന് അറിഞ്ഞുകൂടാ ഞക്കനാൽക്കാരിയാണെന്ന്. ഞാൻ ഞക്കനാൽക്കാരി തന്നെയാണ്. കാരണം എൻ്റെ അമ്മയുടെ കുടുംബം എന്ന് പറയുന്നത് അപ്പുറത്തുള്ള കൊച്ചുകളീക്കൽ എന്ന് പറയുന്ന വീടാണ്.
ആ കൊച്ചുകളിക്കൽ വീടിലെ ഒരു തായ്വഴിയായ കൊളശ്ശേരിക്കുറ്റിയിലാണ് എൻ്റെ അമ്മ മറ്റുള്ള കുടുംബാംഗങ്ങളല്ലേ. എന്ന് വെച്ചാൽ ഈ ചുറ്റുവട്ടത്തുള്ളതെല്ലാം എൻ്റെ മാമന്മാരാണ്. ഞാൻ വിളിക്കുന്ന മാമന്മാരും മാമിമാരും ഒക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഞക്കനാൽക്കാരി തന്നെയാണ്. പക്ഷേ ഇപ്പുറത്തോട്ട് വരുമ്പോൾ, ഈ റോഡിന് ഇപ്പുറത്തോട്ട് വരുമ്പോൾ അത്ര കണക്ഷൻ എനിക്കില്ല. 2, 3, 4 വീടുകളൊക്കെ ഉള്ളൂ. എങ്കിൽ പോലും അവിടുന്ന് ആ വീട്ടിലൊന്നും ഇപ്പം അധികം താമസക്കാരൊന്നുമില്ല. പിന്നീട് അതുകൊണ്ട് ഞാൻ ഞക്കനാൽക്കാരി തന്നെയാണ്. നമുക്ക് വീണ്ടും കാണാം. നിരന്തരം കാണാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ എൻ്റെ കുടുംബാംഗങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞു വന്നതാണ്. അപ്പോൾ എൻ്റെ അമ്മ റിട്ടയർഡ് ലൈഫ് ആസ്വദിക്കുകയാണ്. പിന്നീട് എൻ്റെ സഹോദരങ്ങളെന്ന് പറയുമ്പോൾ ഞാനാണ് എൻ്റെ കുടുംബത്തിലെ മൂത്ത സന്തതി. പക്ഷേ എന്നെ നിയന്ത്രിക്കുന്ന ഇളയ രണ്ടുപേരുണ്ട്. അതായത് ഒരാൾ സ്ഥലത്തെത്തിയിട്ടില്ല. എൻ്റെ നേരെ ഇളയ ബ്രദറായ അനൂപ്, അദ്ദേഹം TCSലെ അസോസിയേറ്റ് ഡയറക്ടറാണ്. ജോലി തിരക്കുള്ളയാളാണ്, വരാൻ പറ്റിയില്ല. പിന്നീട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും, പിന്നെ എൻ്റെ അനിയത്തി അധ്യാപികയാണ്. ഇപ്പോൾ ഞാൻ എച്ചമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ അനിയത്തി എച്ചമായിട്ട് വേറൊരു സ്കൂളിൽ കയറാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ അമ്മ പറയും, എനിക്ക് ഒരു കാലത്തും സ്വസ്ഥതയില്ല, കാരണം ഞങ്ങളുടെ ആവലാതികളെല്ലാം ഞങ്ങൾ പറയുന്നത് അമ്മയോടാണ്. അപ്പോൾ ആ അനിയത്തിയെയും കുടുംബവും, പിന്നെ എൻ്റെ ജീവിത പങ്കാളിയായിട്ടുള്ള ശ്രീ സുരേഷ്, അദ്ദേഹം എല്ലായ്പ്പോഴും എൻ്റെ സ്കൂളിൻ്റെ കാര്യത്തിൽ എനിക്ക് വളരെയധികം സപ്പോർട്ടീവാണ്. കാരണം ഞാൻ യൂത്ത് ഫെസ്റ്റിവൽ വേദികളിലൊക്കെ നോക്കുമ്പോൾ രാത്രി 1 മണി 2 മണിയൊക്കെ ആകും വരുമ്പോൾ. അത്രയും സമയം എന്നോടൊപ്പം നിൽക്കുകയും ആ കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും എല്ലാ സപ്പോർട്ടും അദ്ദേഹം, ഞാൻ സ്കൂളിൽ കയറിയ കാലം തൊട്ട്, പിള്ളേരെ പിടിക്കുന്നൊക്കെ ഒരു കാലമുണ്ടായിരുന്നു, ആ കാലം തൊട്ട് ഈ നിമിഷം വരെ എന്നോടൊപ്പം ഉണ്ട്. പിന്നീട് എനിക്ക് ഒരു മകനാണുള്ളത്, ഡോക്ടർ നിതിൻ കണ്ണൻ. എത്തിയിട്ടുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിൻ്റെ വൈഫായിട്ടുള്ള ഡോക്ടർ അഞ്ജിതയും, പിന്നെ എനിക്ക് കൊച്ചു മകൻ, ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടെ ജോയിൻ കൂട്ടുകുടുംബത്തിലെ ഏറ്റവും ഒരു രാജാവായിട്ട് വാഴുന്ന ദേവദത്ത് ഇവിടെ എല്ലാം ഓടി നടക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത്രയും കുടുംബാംഗങ്ങളും എനിക്ക് എല്ലായ്പ്പോഴും എൻ്റെ ശക്തിയാണ്. എൻ്റെ എല്ലാ ആവലാതികളും എൻ്റെ പ്രയാസങ്ങളും എല്ലാം എനിക്ക് അവരുടെ അടുത്ത് ഇറക്കി വെക്കാൻ കഴിയുന്നുണ്ട്. അവർക്ക് ഈ വേദിയിൽ ഒന്നും സ്നേഹം പ്രകടിപ്പിക്കേണ്ട കാര്യമില്ലെങ്കിൽ പോലും ഞാൻ ഔപചാരികമായിട്ട് അത് നിർവഹിക്കുന്നു. അവർക്കെന്തെങ്കിലും തോന്നിപ്പോയാലോ, ഞങ്ങളുടെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്, അതുകൊണ്ട് മാത്രം പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കുഞ്ഞുങ്ങൾ, ഈ മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ കാര്യം പറയുമ്പോൾ എന്താണ് ഒരു അടുത്ത ദിവസവും ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ അവരുടെ ക്ലാസ്സിൽ ചെല്ലും, ശാസിക്കും, വഴക്ക് പറയും, അതുപോലെ സ്നേഹത്തോടു കൂടി കാര്യങ്ങളൊക്കെ പറയും. അതുകൊണ്ട് എനിക്ക് പെട്ടെന്നൊരു ഫീലിംഗ് ഇല്ല, നാളെ തൊട്ട് അവരെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു ഫീലിംഗ് എനിക്കില്ല. അത് സത്യമാണ്. കാരണം നാളെ തിങ്കളാഴ്ച തൊട്ട് വീണ്ടും ഞാൻ ക്ലാസ്സിൽ കയറാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി പറയുന്നു സ്നേഹത്തോടു കൂടിയിട്ട്. അതുപോലെ തന്നെ എന്നെ ഒരു കാര്യം ഞാൻ വിട്ടുപോയി, എന്നെ ഇവിടെ നിയമിച്ച തങ്കമ്മപ്പിള്ള അവർകൾ നേരത്തെ ഉണ്ടായിരുന്ന മാനേജ്മെൻറ്റ്, ആ മാനേജർക്കും ഞാൻ എൻ്റെ സ്നേഹാദരവ് അറിയിക്കുന്നു. എല്ലാവർക്കും, എല്ലാ നാട്ടുകാർക്കും എൻ്റെ നന്ദി. എന്നെ സഹിച്ച എൻ്റെ സഹപ്രവർത്തകർ, ഞാൻ ഒത്തിരി ചൂടാകാറുണ്ട് അവരോട് കേട്ടല്ലോ. അപ്പോൾ അവരോട്, എൻ്റെ രക്ഷിതാക്കൾ, എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ, എല്ലാവർക്കും എല്ലാവർക്കും സ്നേഹത്തോടു കൂടിയുള്ള നന്ദി, നമസ്കാരം.